യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവർ വൃഥാ അധ്വാനിക്കുന്നു. യഹോവ പട്ടണം കാക്കാതിരുന്നാൽ കാവൽക്കാരൻ വൃഥാ ജാഗരിക്കുന്നു. നിങ്ങൾ അധികാലത്ത് എഴുന്നേൽക്കുന്നതും നന്നാ താമസിച്ച് കിടപ്പാൻ പോകുന്നതും കഠിനപ്രയത്നം ചെയ്ത് ജീവിക്കുന്നതും വ്യർത്ഥമത്രേ. തൻ്റെ പ്രിയനോ അവനത് ഉറക്കത്തിൽ കൊടുക്കുന്നു. ദൈവത്തിന് മഹത്വം. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നു, വീട് അഥവാ കുടുംബം, പട്ടണത്തിലെ സൂക്ഷിപ്പ്, മക്കൾ അഥവാ തലമുറ, ഇത് മൂന്നും ദൈവം തരുന്ന ദാനമാണ്. മനുഷ്യൻ ഈ മൂന്ന് വിഷയത്തിലും എത്ര കഠിനാധ്വാനം ചെയ്താലും അതവന് സമാധാനം കൊടുക്കുന്ന വിഷയങ്ങളല്ല. എന്നാൽ ഇത് മൂന്നും ദൈവം തരുമ്പോൾ അവിടെ സമാധാനമുണ്ടാകും. ഈ മൂന്ന് കാര്യങ്ങളിലാണ് മനുഷ്യന്റെ സ്വസ്ഥത എപ്പോഴും നഷ്ടപ്പെട്ടു പോകുന്നത്. ദൈവം പറയുന്ന സന്ദേശം കേൾക്കുക. ദൈവത്തിന് പ്രിയരായവർക്കോ ദൈവം ഇതൊക്കെ അവൻ്റെ ഉറക്കത്തിൽ കൊടുക്കുന്നു എന്നാണ്. ഈ മൂന്ന് വിഷയത്തിലാണ് നമ്മുടെ ഉറക്കം നഷ്ടപ്പെടുന്നത്. ഒരു മനുഷ്യൻ ദൈവത്തിൽ വിശ്രമിക്കുമ്പോൾ അവൻ നന്നായി ഉറങ്ങുന്നു. ആദിമ മനുഷ്യനെ നോക്കൂ, അവൻ ഏകനായിരുന്നപ്പോൾ അവൻ്റെ ഏകത്വം അവനാൽ പരിഹരിക്കുവാൻ കഴിയുന്നതല്ല എന്ന് അവന് മനസ്സിലായി. അവൻ ദൈവത്തിൽ വിശ്രമിച്ച് ഉറങ്ങി. എന്നാൽ ഒരു ദിവസം അവൻ്റെ നന്നല്ലാത്ത വിഷയം ദൈവം കണ്ടു. ഒരു ദിവസം അവൻ്റെ ഉറക്കം ഗാഢനിദ്രയാക്കി ദൈവം മാറ്റി. ഉണർന്നെഴുന്നേറ്റപ്പോൾ ദൈവം ചെയ്ത പ്രവൃത്തിയെ കണ്ട് അവൻ അതിശയിക്കുകയുണ്ടായി. ഇതാണ് അവൻ്റെ സങ്കടവും സന്തോഷവും പങ്കിടുവാൻ ഇതാ അപ്പോൾ അവിടെ അവനൊരു ജീവിത സഖി ഉണ്ടായി. അവനൊരു ഭവനമായി മാറി. അടുത്തത് പട്ടണത്തിലെ കാവൽക്കാർ. എന്താണ് പട്ടണം കാക്കുന്നവന്റെ ജോലി? നഗരവാതിലിൽ കൂടി വരുന്നവർ കള്ളനോ കവർച്ചക്കാരനോ എന്ന് തിരിച്ചറിയുവാനുള്ളതായ ഒരു കഴിവ് ആ ആ കാവൽക്കാരനുണ്ടാകണം. എന്ന് പറഞ്ഞാൽ നമ്മളറിയാത്ത രീതിയിൽ നമ്മെ കൊള്ളയാക്കി പോകുന്ന അവസ്ഥ. പട്ടണവാസികൾക്ക് ഒരു പ്രത്യാശയുണ്ട്. പട്ടണവാസികൾക്ക് ആ കാവൽക്കാരനിൽ ഒരു വിശ്വാസമുണ്ട്. എന്നാൽ ആ കാവൽക്കാരൻ ഉറങ്ങുന്നവനാണെങ്കിൽ ആ പട്ടണത്തിൽ ഭയവും ആശങ്കയും ഉണ്ടാകും. ഇവിടെയാണ് ദൈവം നമുക്ക് തരുന്നതായ ഉറപ്പ്. ഇസ്രായേലിന്റെ പരിപാലകൻ മയങ്ങുന്നില്ല, ഉറങ്ങുന്നില്ല. അപ്പോൾ മയങ്ങിപ്പോകുന്നതുമില്ല എന്ന് ഒരു വാക്ക് കൽപ്പിക്കുമ്പോൾ അത്ര സൂക്ഷ്മതയോടുകൂടെ മനുഷ്യന് വേണ്ടി ദൈവം കാവൽ നിൽക്കുന്ന ഒരുവനെന്ന് അവിടെ നമുക്ക് വ്യക്തമാക്കി തരികയാണ്. മനുഷ്യന്റെ കാവൽ എപ്പോഴും വീഴ്ചയുള്ള കാവലായിരിക്കും. നമുക്കറിയാം, കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേലിൽ നടന്നതായ സംഭവത്തെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. എത്ര കറയറ്റതായ സൂക്ഷിപ്പ് ആ രാജ്യത്തിനുണ്ടായിട്ടും അവിടെ അവിടെ വീഴ്ചകളുണ്ടായി. ആ കാവലിൽ അവർക്ക് തകരാറ് സംഭവിച്ചു, അവർക്ക് അബദ്ധങ്ങൾ പറ്റി. അങ്ങനെ ശത്രുക്കൾ ആ രാജ്യത്ത് കടന്ന് അനേകം അനിഷ്ട സംഭവങ്ങൾ, അവിടെ അനേകർ മരണപ്പെടുന്നതിനിടയായി തീർന്നു. അനേകർ ഇന്നും ആ യുദ്ധക്കെടുതി മൂലം തുടങ്ങിയതായ യുദ്ധക്കെടുതി ഇന്നും അവസാനിപ്പിച്ചിട്ടില്ല. അതിൻ്റെ അർത്ഥം സൂക്ഷിപ്പിന്റെ മികവിലും മയക്കമുണ്ടാകുമെന്നാണ്.
എന്നാൽ ദൈവം സൂക്ഷിക്കുമ്പോൾ ഒരു പരുന്ത് ചുറ്റിപ്പറന്ന് സൂക്ഷിക്കുന്നത് പോലെ ദൈവം തന്റെ ജനത്തെ സൂക്ഷിക്കുന്നു, കാക്കുന്നു. അടുത്തത് ദൈവത്തിന്റെ വചനത്തിൽ പറയുന്നത്, നൂറ്റി ഇരുപത്തിയേഴാം സങ്കീർത്തനത്തിൽ പറയുന്നത് തലമുറ അല്ലെങ്കിൽ മക്കൾ. മനുഷ്യനെല്ലാം പണം കൊടുത്ത് വാങ്ങാം, എന്നാൽ ഒരു തലമുറ അത് ദൈവം തന്നെങ്കിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ. ലഭിക്കുന്ന തലമുറ ചിലപ്പോൾ മാതാ മാതാപിതാക്കളുടെ ഉറക്കം കെടുത്തുന്ന സംഭവം ഇപ്പോൾ നമുക്ക് ധാരാളം കേൾക്കുവാൻ കഴിയും. നമ്മുടെ തല തലമുറകൾ ദൈവത്തിന്റെ ദാനമാണെന്നുള്ളതായ ഒരു ആശയം നമ്മിലുണ്ടെങ്കിൽ അവിടെ സ്വസ്ഥതയുണ്ടാകും. ഭവനവും കാവലും തലമുറയും തമ്മിലിണക്കിയ മുപ്പിണിച്ചരട് പോലെയാണ്. ഇതിലേതെങ്കിലും സ്വാർത്ഥതയുണ്ടായാൽ ആ വീട്ടിൽ ഉറക്കം കെട്ടുപോകും. എവിടെ സുഖമായ ഉറക്കമുണ്ടോ അവിടെ ദൈവത്തിലെ വിശ്രമം ഉണ്ടെന്നർത്ഥം. ഈ മൂന്ന് കാര്യങ്ങളും ദൈവത്തിൽ മാത്രമേ പൂർണ്ണത കാണുന്നുള്ളൂ. ഉറക്കം അഥവാ സമാധാനം അഥവാ വിശ്രമം സൃഷ്ടിക്കുന്നത് നമ്മൾ തന്നെയാണ്. എവിടെ ഒരു സമാധാനപുത്രനുണ്ടോ അവിടെ വിശ്രമമുണ്ട്. ഇല്ലെങ്കിലോ ആ വീട്ടിൽ വന്നു കയറുന്ന സമാധാനം മറുവഴിയായി ഇറങ്ങിപ്പോകും. എന്നും ദാരിദ്ര്യം, എന്നും ഉറക്കമില്ലായ്മ, എന്നും വേദന, എന്നും കടഭാരം, എന്നും തർക്കങ്ങൾ, അങ്ങനെ നീണ്ടു നീണ്ടു പോകുന്ന ഉറക്കം കെടുത്തുന്നതായ വിഷയങ്ങൾ ഓരോന്നായി ആ ഭവനത്തിലേക്ക് കടന്നു കടന്നു വരികയായി. ഇതിനൊരു പരിഹാരം എവിടെ കിട്ടും? ആര് തരും ഇതിനൊരു പരിഹാരം? ഈ ചോദ്യം ഇന്ന് നിന്റെ വീട്ടിൽ നിന്റെ കുഞ്ഞുങ്ങളിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അവിടെയാണ് ഇന്ന് ദൈവം ഒരു പരിഹാരിയായി കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നത്. വില കൊടുത്ത് കൈക്കൂലി കൊടുത്ത് വാങ്ങുന്നതായ പരിഹാരമല്ല ദൈവം തരുന്നതായ സമാധാനം. മനുഷ്യന് വേണ്ടി ദൈവം തരുന്ന പരിഹാരം അത് സ്വർഗത്തിൽ നിന്ന് മനുഷ്യന് വേണ്ടി സൗജന്യമായി ലഭിക്കുന്ന ഒരു പരിഹാരമാണ്. അത് നമുക്ക് ലഭിക്കണമെങ്കിൽ അത് ദൈവം തന്നെങ്കിലേ നമുക്ക് നിൽക്കുകയുള്ളൂ, നമ്മുടെ ഭവനത്തിൽ ആ സമാധാനം നിൽക്കുകയുള്ളൂ എന്ന് മനസ്സിൽ വിശ്വസിച്ച് നാം അതിനെ ഏറ്റു പറ പറയണം. നമ്മുടെ നാവിൽ നിന്നും ദൈവത്തിന് അത് കേൾക്കണം എന്ന് നിർബന്ധമുണ്ട്. ഒരു കാലത്ത് ഇത് എല്ലാവർക്കും മനസ്സിലായിരുന്നില്ല. ഇപ്പോഴോ ദൈവപുത്രനായ ക്രിസ്തുയേശുവിൽ കൂടെ സകല മനുഷ്യർക്കും ഈ വിഷയം, ഈ സൗജന്യമായ ദൈവത്തിന്റെ കാവലിനെ കുറിച്ച്, ദൈവം മനുഷ്യന് വേണ്ടി ചെയ്യുന്ന വലിയ കാര്യങ്ങളെക്കുറിച്ച് അത് പ്രസിദ്ധമായിരിക്കുകയാണ്. അത് കേട്ട് വിശ്വസിക്കുന്ന ഭവനങ്ങളിൽ നല്ല ഉറക്കമുണ്ട്, അവിടെ സൂക്ഷിപ്പുണ്ട്. അവർ നഗരവാതിക്കൽ വെച്ച് ശത്രുക്കളോട് സംസാരിക്കുമ്പോൾ അങ്ങനെയുള്ളവർ ലജ്ജിച്ചു പോകുകയില്ല എന്ന് ദൈവത്തിന്റെ വചനത്തിൽ പറയുന്നു. ഈ വാഗ്ദത്തം ഈ പ്രഭാതത്തിൽ നിന്റെ ജീവിതത്തിൽ അവകാശമായി തീരേണ്ടതിന് ആ ക്രിസ്തുയേശുവിൽ കൂടെയുള്ളതായ സൂക്ഷിപ്പ് അവന്റെ മാധുര്യമേറിയ ശബ്ദത്തിന്റെ ആ ഇൻപ ശബ്ദം കേട്ടുകൊണ്ട് അവനെ നിന്റെ ഭവനത്തിലേക്ക് എഴുന്നള്ളിക്കുവാനുള്ളതായ ഒരു മനസ്സ് നിനക്കുണ്ടാകണം. ആ ക്രിസ്തു യേശു ഈ ഭൂമിയിൽ വന്നപ്പോൾ താൻ നിന്ന് വിളിച്ചു പറയാൻ, നീറി പുകയുന്ന മനുഷ്യരോട്, ജീവിതത്തിൽ ഭവനമില്ലാതെ, കുഞ്ഞുങ്ങളില്ലാതെ, കാവൽക്കാരില്ലാതെ, സൂക്ഷിപ്പില്ലാതെ, ജീവിതത്തിൽ ഒരർത്ഥങ്ങളും അവരുടെ ജീവിതത്തിൽ കാര്യമായി എടുത്തു പറയാനില്ലാതെ എന്നും വേദനയുടെ നീർച്ചുഴലിൽ കഴിഞ്ഞുകൊണ്ടിരുന്ന ഒരു കൂട്ടം ജനത്തെ, നെടുവീർപ്പിട്ടുകൊണ്ടിരുന്ന ജനത്തെ കണ്ടുകൊണ്ട് യേശു മലമുകളിൽ നിന്ന് വിളിച്ചു പറയുകയാണ്, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും ആയുള്ളവരെ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ എന്ന് പറഞ്ഞാൽ അവർ നന്ന പ്രയത്നിക്കുന്നു, അവർ കഷ്ടപ്പെടുന്നു, എല്ലാം അവർക്ക് ശമ്പളം കിട്ടുന്നു, അവർക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ടെന്ന് പറയുന്നു. പക്ഷെങ്കിൽ ഭവനത്തിൽ വരുമ്പോഴോ അവർക്കെല്ലാം ശൂന്യമായ ഒരവസ്ഥ, കണ്ണുനീരിന്റെ അവസ്ഥ, എന്നും വഴക്കും ബഹളവും, അവരുടെ ഭവനത്തിൽ സമാധാനമില്ല, അവിടെ എന്നും ജീവിതഭാരം, ചെയ്യുന്ന ജോലിക്ക് തക്കതായ കൂലി കിട്ടുന്നില്ല, കൂലി വാഗ്ദാനം ചെയ്തവരൊക്കെയും അവരോട് മോശമായി പെരുമാറുന്നു, യജമാനന്മാർ അവരെ അടിമകളെ പോലെ അവരുടെ മേൽ വാഴുന്നു. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അങ്ങനെയുള്ള ഒരു കൂട്ടം ജനങ്ങൾക്ക് സമാധാനം അരുളുവാൻ കർത്താവ് ഈ ഭൂമിയിൽ വന്നപ്പോൾ താൻ വിളിച്ചു പറയുന്ന ശബ്ദം കേട്ട് അവന്റെ നാമത്തിൽ വിശ്വസിച്ച ഏവർക്കും സമാധാനം ലഭിക്കുകയുണ്ടായി. കർത്താവ് പിന്നെ പറയുന്നത്, ഈ സമാധാനം കർത്താവ് സ്വയമായി നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ജീവിതത്തിൽ തരുന്നതല്ല. നമ്മുടെ ഭവനത്തിൽ ഒരു സമാധാന അന്തരീക്ഷം ഉണ്ടാകണം. നമ്മൾ തന്നെ സമാധാനം സൃഷ്ടിക്കുന്നവരായിരിക്കണം. എങ്കിൽ മാത്രമേ ദൈവത്തിന് നമ്മുടെ മധ്യത്തിൽ ചില പ്രവൃത്തികൾ ചെയ്യുവാൻ കഴിയുകയുള്ളൂ. ആ കർത്താവ് ശിഷ്യന്മാരോട് പറയുകയാണ്, നിങ്ങൾ ഏതെങ്കിലും ഒരു ഭവനത്തിൽ ചെന്നാൽ ആദ്യം ഈ നിങ്ങൾക്ക് സമാധാനമെന്ന് പറയണം. നിങ്ങൾ പറയുന്നതായ സമാധാനം ആ ഭവനത്തിൽ നിൽക്കണമെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഒരു സമാധാന പുത്രനുണ്ടായിരിക്കണം. അവിടെ സമാധാനം കാക്ഷിക്കുന്ന മനുഷ്യരുണ്ടായിരിക്കണം. ദൈവത്തിൽ നിന്ന് മാത്രമാണ് സമാധാനം കിട്ടുന്നതെന്ന് ബോധ്യപ്പെടുന്ന ചില വ്യക്തിത്വങ്ങൾ അവിടെ ആവശ്യമാണ്. ദൈവത്തിന് സ്തോത്രം. ഈ പ്രഭാതത്തിൽ ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് തന്നിരിക്കുന്ന സന്ദേശം എന്താണെന്നറിയാമോ? നിങ്ങൾ വീട്, മക്കൾ, കാവൽ, സൂക്ഷിപ്പ് എന്നീ വിഷയങ്ങളിലൊക്കെയും നിങ്ങൾ അനുദിനം ഭാരപ്പെടുന്ന ഒരു മനുഷ്യരാണോ? എങ്കിൽ ദൈവത്തിന്റെ വചനം പറയുന്നു, ദൈവം തന്നെങ്കിലേ വീടുണ്ടാകത്തുള്ളൂ, ദൈവം തന്നെങ്കിലേ നിന്റെ വീട് ഭവനമാകത്തുള്ളൂ, ദൈവം തന്നെങ്കിലേ നിന്റെ വീട് കുടുംബമാകത്തുള്ളൂ, ദൈവം തന്നെങ്കിലേ നിനക്ക് സൂക്ഷിപ്പുണ്ടാകുകയുള്ളൂ, ദൈവം തന്നെങ്കിലേ നിന്റെ തലമുറ അനുഗ്രഹിക്കപ്പെട്ട സമാധാനമുള്ള തലമുറയായിരിക്കുകയുള്ളൂ. ദൈവത്തിൽ നിന്ന് കിട്ടുന്നതായ ഈ സമാധാനത്തിന്റെ വാഗ്ദാനം ഇന്ന് നമ്മുടെ ഭവനത്തിലേക്ക് കയറി വരുവാൻ നമ്മുടെ വിശ്വാസം ഹേതുവാകണം, നമ്മുടെ ധൈര്യം ഹേതുവാകണം, നമ്മുടെ സന്തോഷം ഹേതുവാകണം. ദൈവത്തോടുള്ളതായ ബന്ധം, ആ സ്നേഹം, ദൈവം ഇതൊക്കെയും എനിക്ക് തരുവാൻ ശക്തനാണെന്നുള്ളതായ ഒരു വിശ്വാസം നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ആ സമാധാനം നിനക്ക് ഉറക്കം കൊണ്ടുവരുന്നു, നിനക്ക് സ്വസ്ഥത കൊണ്ടുവരുന്നു. നിന്റെ ഭവനത്തിന് സ്വസ്ഥതയുണ്ടോ? ഇതിനൊക്കെയും ഒരു പരിഹാരമുണ്ടാവും. നിന്റെ ഭവനത്തിന് സന്തോഷമുണ്ടോ? ഇതിനൊക്കെയും ഒരു പരിഹാരമുണ്ടാവും. പരിഹാരകനായ കർത്താവിനെ മുന്നിൽ കണ്ടുകൊണ്ട് ഒരു വിശ്രമ ജീവിതം നയിക്കുവാനുള്ളതായ ഭാഗ്യം നിനക്ക് ഈ പ്രഭാതത്തിൽ ദൈവം നൽകുമാറാകട്ടെ. God bless you.